Hi everyone, welcome back. Suzuki two വീലറിൻ്റെ ബ്രാൻഡിലെ one twenty five C C ഉള്ള ഒരു മികച്ച സ്കൂട്ടറാണ് Access one twenty five. Suzuki Access one twenty five ഇന്ത്യയിലെ one of the most popular സ്കൂട്ടറാണ്. മികച്ച ഗുണനിലവാരമുള്ള അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു സ്കൂട്ടറിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റൈഡിങ് കംഫർട്ട്, എക്സലൻ്റ് ആയിട്ടുള്ള ഫ്യൂവൽ എക്കണോമി ഒക്കെയാണ് ഈ ഒരു സുസുക്കി ആക്സസ് വൺ ട്വൻറ്റി ഫൈവിൻ്റെ സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ സ്പെസിഫിക്കേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തിനാല് C C single cylinder air cooled എഞ്ചിനാണ് സുസുക്കിയുടെ ആക്സസിൽ വന്നിട്ടുള്ളത്. സ്കൂട്ടറിൻ്റെ പവർ നോക്കിക്കഴിഞ്ഞാൽ ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് ആർ പി എമ്മിൽ eight point seven P S പവറാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടെൻ ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ഈ ഒരു വാഹനം നമുക്ക് പെർഫോമൻസ് ബേസിൽ നോക്കുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ Suzuki eco performance S E P feature എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നോളജി കൂടി ഈ ഒരു വാഹനത്തിൽ കമ്പനി ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് മാക്സിമം ഫ്യൂവൽ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട് പെട്രോളിൻ്റെ ഉപയോഗം മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് ഇൻക്രീസ് ആയിട്ടുള്ള മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടെക്നോളജിയാണ് ഈ സുസുക്കി എക്കോ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്നോളജി. അത് ഈ വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മികച്ചൊരു പെർഫോമൻസ് കൂടി ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എൻജിൻ റെസ്പോൺസ് ക്വിക്കായിട്ട് നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ I S G എന്ന് പറയുന്ന ടെക്നോളജി കൂടി കമ്പനി ഇതിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ, വളരെ നോയ്സ്ലെസ് ആയിട്ടുള്ള ക്വിക്കായിട്ട് സ്റ്റാർട്ടിംഗ് ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ നാല് വേരിയൻ്റ് ആണ് നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആയിട്ടുള്ള. ഡ്രം ബ്രേക്കുള്ള മോഡലുണ്ട്, ഡിസ്ക് ബ്രേക്ക്, അതുപോലെ തന്നെ special edition, ride connect edition എന്ന് പറയുന്നുള്ള നാല് എഡിഷൻ നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പ് എൻഡിൽ വരുമ്പോൾ ബ്ലൂടൂത്ത് എനേബിൾ ആയിട്ടുള്ളൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നുണ്ട്. ഫുള്ളി ഡിജിറ്റൽ ആണത് കൊടുത്തിട്ടുള്ളത്. എക്സ്റ്റേണൽ ഫ്യൂവൽ ഫില്ലിംഗ് ക്യാപ്പ് കൂടി ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് എൻഗേജ് ആയിരിക്കും. എൻഗേജ് ആയിരിക്കുന്ന സമയത്ത് എൻജിൻ കട്ട് ഓഫ് ആയിരിക്കും. അപ്പോൾ സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ നമുക്ക് സൈഡ് സ്റ്റാൻഡ് അൺലോക്ക് ചെയ്താൽ മാത്രമേ എൻജിൻ ഇഗ്നിഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സി ബി എസ് എന്ന് പറയുന്ന കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ബ്രേക്കിംഗ് പെർഫോമൻസും ഈ ഒരു വാഹനം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
കുഴപ്പമില്ലാത്ത രീതിയിൽ മൈലേജും കാര്യങ്ങളും പെർഫോമൻസ് ബേസ് നോക്കി കഴിഞ്ഞാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സെഗ്മെന്റിൽ വരുന്ന നല്ല രീതിയിലുള്ള പെർഫോമൻസ് തരുന്ന കാഴ്ചവെക്കുന്ന ഒരു സ്കൂട്ടറാണ് Suzuki Access one twenty five എന്ന് പറയുന്ന. അത്യാവശ്യം ഹൈറ്റുള്ള ആളുകൾക്കും സുഖമായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വൺ ട്വൻറ്റി ഫൈവ് സുസുക്കി ആക്സസിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.